ഹായ് സുഹൃത്തുക്കളെ, ഞാൻ mister MV Rajesh, AstroGuru. അപ്പം ഈ ഒരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് പല സബ്ജക്റ്റ് പറഞ്ഞു, പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് കമൻറ്റ് വരുന്നുണ്ട്, ഈ ജാതകം എന്തുകൊണ്ട് നോക്കണം, what is the importance of ജാതക പൊരുത്തത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്. അപ്പോൾ അതേപ്പറ്റി ഒരുപാട് ആ ഒരു സംശയം ഉള്ളതുകൊണ്ട് അതേപ്പറ്റി ഒരു എപ്പിസോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തുകൊണ്ടത് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ഇന്ന് നമുക്ക് സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഡൈവേഴ്സ് കേസ് ഒരുപാട് കൂടി വരുന്നു. അപ്പോൾ അതെന്താണ് എന്നാൽ ഒരുപാട് ലവ് മാരേജ് നടക്കുന്നുമുണ്ട്. പക്ഷേ ചില ആൾക്കാർ പറയും, ഞാൻ ഇതുവരെ ജാതകം നോക്കാതായിട്ടാണല്ലോ കല്യാണം കഴിച്ചത്, അല്ലെന്നൊരു ലവ് മാരേജ് ചെയ്തിട്ടാണല്ലോ ഞങ്ങൾ കല്യാണം കഴിച്ചത്, കുഴപ്പമില്ല. മാനസികമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ശരിയാണ്, അതുണ്ട്, വേണം താനും, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ എന്ന് വരി നമ്മൾ വിവാഹത്തിൻ്റെ കാര്യം വരുമ്പോൾ പല ഗ്രഹങ്ങളുമായിട്ടുള്ള അലൈൻമെൻറ്റ് നോക്കണം. പ്രത്യേകിച്ച് രാശിപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ഗൃഹപ്പൊരുത്തം, അതുപോലെ നമ്മുടെ ഒരു ശ്രീവശ്യപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, ഇന്ദ്രപ്പൊരുത്തം, യോനിപ്പൊരുത്തം, അങ്ങനെ ഒരുപാട് പൊരുത്തങ്ങളുണ്ട്. ആ പൊരുത്തങ്ങൾക്കുപരി നമ്മുടെ ഗ്രഹങ്ങളുടെ ഒരു ചേർച്ചകളുണ്ട്. പക്ഷെ അത് പ്രത്യേകിച്ച് എനിക്ക് പറയേണ്ടതായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഈ ഒരു കേരളത്തിലെ ഈ അസ്ട്രോളജി പ്രകാരം നോക്കിയിട്ട് ചാർട്ട് നോക്കിയിട്ട് ചെയ്യുന്നതിനകത്ത് പോലും ഒരുപാട് പാകപ്പിഴകളുണ്ട്. കാരണം പ്രത്യേകിച്ച് ചില ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, അതൊക്കെ ഞാനത് ഡീപ്പായിട്ട് മനസ്സിലാക്കിയേക്കുന്നത് തന്നെ ബൃഹനാടി അസ്ട്രോളജിയൊക്കെ ചെയ്ത് പഠിച്ചെടുത്ത് വന്നപ്പോഴാണ്. കാരണം ഞാൻ ഈ നാഡി അസ്ട്രോളജിയിലൊക്കെ പോകാനും എടുക്കാനും ഒക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അക്യുറസി കൊണ്ടാണ്. ഈ കേരളത്തിലെ ഈ നമ്മുടെ ഇത് വരുന്നതിലൊരു 60% അല്ലെ 50% അതിനുള്ള ഒരു ചാൻസ് ഉള്ളൂ. അപ്പം അതിൽ പ്രത്യേകിച്ച് ഇപ്പം തന്നെ നിങ്ങളൊന്ന് വിചാരിച്ചാൽ മതി, ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് ചിലപ്പോൾ നൂറുകണക്കിന് ലേഡീസിൻ്റെ ജീവിതം മുരടിച്ചു പോയി, അവരെ കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല, ഒന്നുമില്ല. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ഇത്ര ഒന്ന് വിചാരിക്കുക, ചൊവ്വ ലഗ്നത്തിൽ വന്നു കഴിഞ്ഞാൽ, അല്ല ഏഴാം ഭാവത്തിലൊക്കെ ചൊവ്വ വരുമ്പോൾ ഈ ചൊവ്വാദോഷം എന്ന് പറഞ്ഞു, ചൊവ്വ വന്നു പറഞ്ഞാൽ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹമാണ്. ആ ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള കുറച്ച് ദേഷ്യം കാണും. പ്രത്യേകിച്ച് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ, ചൊവ്വ എന്ന് പറഞ്ഞാൽ ഒരു ദേഷ്യവും പിടിവാശി, അല്ലെന്നൊരു ആ ഒരു വരുന്നിട്ട് അപ്പം അവർക്കൊരു സങ്കടം വരുക, എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കണം, അപ്പം നടന്നില്ലെന്ന് വരില്ല അവർക്കൊരു ടെൻഷന്, പിന്നെ അത് വിട്ടുമാറാത്ത ഒരു തലവേദനയായിട്ട് വരിക. അപ്പോൾ ഇതെല്ലാം ഒരു പ്രത്യേകിച്ച് നമ്മുടെ 12 ഹൗസ് ഉണ്ടെന്ന് വരിക, ആ 12 ഹൗസിനും അകത്തും ഈ അഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ചൊവ്വയുടെ ഇത് ചിലപ്പം സബ്ജക്റ്റ് മാറിപ്പോ, അല്ല മെഡിക്കൽ അസ്ട്രോളജിയോ അങ്ങനെയൊക്കെ ആയിപ്പോ. എന്നാലും ഞാൻ പറയുമായിരുന്നു, ചൊവ്വ ചില പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിലൊക്കെ ചൊവ്വ നിൽക്കുന്നവർക്കും അല്ലെന്നൊരു വയറുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെന്നൊരിയിലെ നമ്മുടെ പല സെക്സ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ല ബ്ലീഡിങ്, അല്ലെന്നൊരു പ്രത്യേകിച്ച് അവിടെ കേതു കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അവർക്ക് പൈൽസിൻ്റെ അസുഖം, അങ്ങനെ പല പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ചൊവ്വയെ പറ്റി പറയുമ്പോൾ ഈ പ്രത്യേകിച്ച് മാരേജിൻ്റെ ഒരു സംഭവം എടുത്തുകൊണ്ടാണ് ഈ ചൊവ്വയെ പറ്റി പറയുന്നത്. അപ്പം നിങ്ങൾ ഒരു ചൊവ്വ ലഗ്നത്തിൽ നിന്നെന്നും പറഞ്ഞ് അവിടെ കല്യാണം മുടങ്ങുക, കല്യാണം ചെയ്യാതിരിക്കുക എന്നല്ല, അല്ല അതിന് തന്നെ നല്ല മാരേജ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞ മാതിരി ഒരു സബ്ജക്റ്റ് ഉണ്ട് നമ്മളെ. അപ്പൊ ആ രണ്ടുപേരെയും ബോധ്യപ്പെടുത്താൻ നിങ്ങളുടെ ഗ്രഹങ്ങളിലെ ഇന്നടത്തെ ഇന്ന ഗ്രഹം നിൽക്കുന്നു, അപ്പൊ നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നം ഉണ്ടാകാം. നല്ല കൗൺസിലിംഗ് ആണ് അവിടെ കൊടുക്കേണ്ടത്. അല്ലെന്ന് വരും ഇപ്പൊ നിങ്ങളിപ്പോ ഒക്കെ ഒരു മാരേജുമായിട്ട് ചെറിയൊരു പ്രശ്നം വന്ന് നേരത്തെ ഒരു അഡ്വക്കേറ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നത്, നിങ്ങളെ ഡൈവേഴ്സ് ചെയ്യിച്ചിരിക്കും. കാരണം അവർക്ക് ഫീസ് കിട്ടുന്നതാ. അപ്പൊ അതുകൊണ്ട് എല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നമുണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് അങ്ങനെയുള്ള ഒരു നല്ല ഒരു അസ്ട്രോളജി, നല്ല പ്രോപ്പർ ഗൈഡൻസ് തരാനുള്ള, നിങ്ങൾക്ക് ഒരു അഡ്വൈസ്, ഗുഡ് അഡ്വൈസ് തരാൻ കഴിവുള്ള ഒരു അസ്ട്രോളജിയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. അപ്പൊ ലൈഫ് എന്ന് പറഞ്ഞാൽ അവിടെ പ്രോബ്ലംസ് ഉണ്ടാവും. പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇപ്പോൾ വീടിന് തീ പിടിച്ചു കഴിഞ്ഞാൽ അല്ല ഒരു എലി കയറിയെന്ന് പറഞ്ഞാൽ തീ വെക്കുക എന്നുള്ളതല്ല. അപ്പൊ അതിന് സൊല്യൂഷൻസ് ആണ്. അപ്പൊ പ്രാക്ടിക്കൽ സൊല്യൂഷൻസ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് നമ്മുടെ ഗോചാരം ഇവിടെ പല ആൾക്കാരും ചിലത് നോക്കുന്നില്ല. ഗോചാരം പോലും നമുക്ക് ഒരു കല്യാണം കഴിക്കാൻ യോഗമുണ്ടോ എന്ന് പോലും മാരേജ് നിങ്ങൾക്ക് എനിക്ക് കല്യാണം കഴിക്കാനുള്ള യോഗമുണ്ടോ, ചില ആൾക്ക് കല്യാണം കഴിക്കാനുള്ള യോഗമില്ല എന്ന് ചോദിച്ചാൽ അത് കണക്റ്റഡാണ്. ചില ഗ്രഹങ്ങൾ കണക്റ്റഡ് ആയിട്ടല്ല, ഇവിടുന്ന് തന്നെ കേതു വന്ന് കട്ട് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് അവർക്ക് കല്യാണത്തിന് വിഷയമുണ്ട്. അപ്പൊ അതിനുള്ള റെമഡി ഉണ്ട്. ഇവർ കല്യാണം കഴിക്കാതിരിക്കുക എന്നല്ല, അതിനുള്ള എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്. അപ്പൊ കേതുവിനെ പോസിറ്റീവാക്കുന്ന കർമ്മങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ആ കർമ്മങ്ങൾ ചെയ്തിട്ടല്ല അവർ കല്യാണം കഴിക്കാതിരിക്കുകയല്ലേ. നോക്കുക, എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വത്തും സമ്പത്തും സൗഭാഗ്യവും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ someone they are not identify what it is in front of them. അവരുടെ മുമ്പിൽ എന്തുണ്ട്, അല്ലെ അവരുടെ ഉള്ളിൽ എന്തുണ്ട്, അപ്പൊ അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പൊ അതെല്ലാം നിങ്ങൾ അറിഞ്ഞ് നല്ല രീതിയിലുള്ള ഒരു കാര്യത്തെ നല്ല സൽക്കർമ്മവും ചെയ്ത് പറ്റുന്ന രീതിയിലൊക്കെ ആൾക്കാരെ ദ്രോഹിക്കാതെ സഹായിക്കാൻ പറ്റുവാണെന്ന രീതിയിൽ സഹായിക്കുക. പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാരൊക്കെ സഹായിച്ചെടുത്ത് പോയി കഴിഞ്ഞാൽ പല ആൾക്കാർക്കും നല്ല ജീവിതത്തിൽ ഉയർച്ച വരും. പിന്നെ പഠിക്കുന്നതിൽ നമ്മൾ ഏത് സബ്ജക്റ്റ് സെലക്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ആ രീതിയിൽ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം ഇതുമായിട്ട് ഈ ഒരു ഡൈവേഴ്സ് കേസ് കൂടാനുള്ള മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാരേജിലെ ചില ഗ്രഹങ്ങളെ പ്രത്യേകിച്ച് നമ്മൾ ഇതുമായിട്ട് നിങ്ങൾക്കൊന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. നമ്മളൊരു സ്ത്രീയെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ചൊവ്വ, അതുപോലെ ശുക്രന്, ആണായാലും പെണ്ണായാലും ഈ രണ്ട് ഗ്രഹങ്ങളെയാണ് നമ്മൾ അവിടെ കൺസിഡർ ചെയ്യുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഒരു ലേഡി അവിടെ, അപ്പൊ അതേ വെളിയിൽ ഇപ്പൊ അതായത് ജീവഗ്രഹമുണ്ട്. അപ്പൊ ഒരു ആണിന്റെ ജീവഗ്രഹം എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്. അതേമാതിരി പെണ്ണിന്റെ ജീവഗ്രഹം എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പം അതേമാതിരി ഒരു കല്യാണത്തിന് വേണ്ടി ശുക്രനെ നമ്മൾ നോക്കും. ഒരു ആളിന് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു കല്യാണ യോഗം ഉണ്ടോ എന്ന് നോക്കണം. പലരും ഇവിടെ അത് ചെയ്യുന്നില്ല. ഒരു ബർത്ത് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന ആ ആളിന് കല്യാണ യോഗം ഉണ്ടോ, അല്ലെ അവർക്ക് അത് കഴിഞ്ഞിട്ട് വേണം മറ്റേ ആളിന്റെ പൊരുത്തം നോക്കാൻ. ആ വ്യത്യാസം പറഞ്ഞാൽ മനസ്സിലായി. പലരും അത് ചെയ്യുന്നില്ല. രണ്ട് ഇതെടുക്കും, രണ്ടുപേരുടെ പൊരുത്തങ്ങൾ നോക്കും, എന്നിട്ട് ആ ഓക്കെ പൊരുത്തം ഓക്കെ ആണോ കല്യാണമോ. അങ്ങനെയല്ല, അവരോട് പറഞ്ഞ് ഇപ്പം ഇന്ന ഗ്രഹങ്ങൾ അവിടെ പ്രത്യേകിച്ച് ഈ കേതു അവിടെ കയറി, അതായത് 159 2610 3711 481 ഏതെല്ലാം ആംഗിളിൽ കേതു ബർത്ത് ചാർട്ടുമായിട്ടുണ്ടെന്നില്ല. ആ ബർത്ത് ചാർട്ട് വന്നിട്ട് നേരെ അവിടെ വന്ന് കണക്ടിവിറ്റി കുജനെന്ന് പറഞ്ഞാൽ ചൊവ്വാണ്, ചൊവ്വായിട്ട് കണക്ടിവിറ്റി ഉണ്ടോ ശുക്രനുമായിട്ട് കണക്ടിവിറ്റി ഉണ്ടോ എന്ന് നോക്കണം. അപ്പൊ ശുക്രനുമായിട്ട് കണക്ടിവിറ്റി വന്നാലും പ്രശ്നമാണ്, ബുധനും. അപ്പൊ രണ്ടും പ്രശ്നം. ആ കല്യാണം കഴിക്കുന്ന ആ ബർത്ത് ചാർട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉള്ള യോഗങ്ങൾ നോക്കിയിട്ട് വേണം. അതൊക്കെ നമുക്ക് ബൃഹനാടി ജ്യോതിഷത്തിലൊക്കെ ഇത്ര ഡീപ്പായിട്ടല്ല KP astrology ചില കാര്യത്തിലൊക്കെ ഇങ്ങനെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഒരു ആ ചാർട്ട് പോലും ഡിഫറൻ്റ് ആണ്. അപ്പൊ ഇവിടെ ഈ കേരളത്തിലെ ഈ നമ്മുടെ ഇതിനകത്ത് നോക്കുമ്പോൾ പിന്നെ അത് തന്നെയല്ല, അപ്പം നമുക്ക് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് പോകാനൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആംഗിളിലുള്ള നക്ഷത്രക്കാരുകളുമായുള്ള ഒരു കണക്ടിവിറ്റി 75% കണക്ടിവിറ്റി അല്ലെന്നൊരു നിസ്സാരം നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പം നമ്മളെ ഈവൻ എൻ്റെ ബർത്ത് ചാർട്ട് പോലും ഞാൻ പറയുവാണ്, നമ്മളെ ഇങ്ങനെ നോക്കി വരെ എൻ്റെ ബർത്ത് ചാർട്ട് ചെയ്ത് നമ്മുടെ ഇത് ഈ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ 100% തെറ്റായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഡിഗ്രി ഇല്ല. അപ്പം നമ്മൾ ഈ ബൃഹനാടി അസ്ട്രോളജിക്കകത്ത് വെക്കുമ്പോൾ നമുക്ക് ഡിഗ്രി വെക്കും. ഡിഗ്രി വെച്ച് നോക്കുമ്പോൾ 0.00, 0.01, 02, 03 ഒക്കെയുള്ള ഡിഗ്രിയുള്ള ഗ്രഹങ്ങൾ പ്രീവിയസ് ഹൗസിലോട്ടും അല്ലെന്നൊരു 30 ഡിഗ്രി ആണുള്ളത്. അപ്പം അതിനകത്ത് ലാസ്റ്റുള്ള 28, 29, 30 ഉള്ള ഒരു നെക്സ്റ്റ് കോളത്തിലോട്ട് പോകും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു എന്നിട്ട് അക്യുറസി ചെയ്യും. അതിന് ചൽക്കുണ്ടലിൽ നിന്നൊക്കെ ഉള്ള സംഭവങ്ങൾ ടെക്നിക്കലി ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുകയില്ലായിരിക്കും. എന്നാൽ ആ ഒരു ബർത്ത് ചാർട്ട് ആദ്യം കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഒരാളുടെ പ്രെഡിക്ഷൻ പോലും ചെയ്യാൻ. അതൊന്നും ഈ പറയുന്ന നമുക്ക് ഇവിടുത്തെ വേദിക് അസ്ട്രോളജിയിലൊന്നും ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെതായിട്ടുള്ള പാകപ്പിഴകൾ സംഭവിക്കുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ എക്സാമ്പിൾ പറഞ്ഞ എൻ്റെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ലഗ്നം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലഗ്നത്തിൽ കൂടെ നിൽക്കുന്ന ഗ്രഹങ്ങളെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം എൻ്റെ ലഗ്നത്തിലാണ് ആക്ച്വലി. പ്രത്യേകിച്ച് എൻ്റെ സൂര്യൻ എൻ്റെ ലഗ്നത്തിലാണ് നിൽക്കുന്നത്. വേദിക് അസ്ട്രോളജിയിൽ അത് പറയുന്നില്ല, അത് രണ്ടിലാണ് നിൽക്കുന്നത്. പക്ഷെ അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് തെറ്റായില്ലയോ? എൻ്റെ ബർത്തിയായിട്ട് 3 ഗ്രഹങ്ങൾ മാറിക്കിടക്കുന്നുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കോ? അപ്പൊ എപ്പോഴും ഞാൻ പറയുന്ന അക്യുറസി ചെയ്യടി. ഞാനിപ്പോൾ ഈ എൻ്റെ പഠിച്ച് പഠിച്ച് ഓരോ സംഭവങ്ങളും പഠിച്ച് അടുത്ത ലെവലിൽ പോയിട്ട് അത് പഠിത്ത ഈ ബൃഹനാടി ജ്യോതിഷമൊക്കെ പോകാനുള്ള നമ്മുടെ ഓരോ എപ്പിസോഡ് ഇനി അടുത്ത വരുന്നുണ്ട്. അത് എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പോകാൻ പറ്റി, അല്ലെ എൻ്റെ ജീവിതത്തിലെ ഡൗൺഫാൾ, ജീവിതത്തിൽ ഒരുപാട് വലിയ വലിയ രീതി ഞാൻ ജീവിച്ചിട്ട് എനിക്കൊരു ജീവിതത്തിൽ ചില പാളിച്ചകൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ എൻ്റെ വരുന്ന എപ്പിസോഡ് ചിലപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് വരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കൂടുതലായിട്ടുള്ള പുതിയ എപ്പിസോഡ് കാണാം. അപ്പം നമ്മൾ ഈ പറഞ്ഞു വരുമ്പോൾ ഈ ജീവിതത്തിലെ ഈ ഒരു കല്യാണമെന്ന് പറഞ്ഞാൽ ഒരു പാർട്ട്ണർഷിപ്പ് പോലും ബന്ധപ്പെട്ടിരിക്കും. നിങ്ങൾ നാളെ ഒരു ബിസിനസ് തുടങ്ങണം, 100% നിങ്ങൾ അവരുടെ ബർത്ത് ആയിട്ട് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് അത് കറക്റ്റ് ചെക്ക് ചെയ്തിട്ടേ ചെയ്യാവൂ. കാരണം നമ്മൾ like getting a good wife എന്ന് പറഞ്ഞ മാതിരി തന്നെ ഗെറ്റിംഗ് എ ഗുഡ് പാർട്ട്ണർ. പല പാർട്ട്നേഴ്സ് ചീറ്റ് ചെയ്യുന്നുണ്ട്, എന്നെ പോലും ചീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത് തരാം, ഇത് ചെയ്ത് തരാം, ബിസിനസ് ചെയ്യാം, ഒടുവിൽ പൈസ വാങ്ങിക്കും, അവരുടെ കാര്യം കഴിയും, ഒടുവിൽ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത പൈസയും കാണത്തില്ല. പിന്നെ കോടതി കേസ് വഴക്ക് എന്ന് പറഞ്ഞാൽ മാരേജും ആ ഒരു നമ്മുടെ ബർത്തായിട്ട് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് നോക്കാതെ നിങ്ങളൊരു മാരേജ് കഴിക്കില്ലേ. ലവ് മാരേജ് ആണെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് അലസി പോകുന്നത്. അവരെന്തായാലും അത് സംഭവം നോക്കുക. പിന്നെ ഈ ഒരു അവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ലവ് ചെയ്യും, ആ ഒരു മാനസികമായിട്ടുള്ള ഒരു ഐക്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്ത് പിന്നെ ഒരു താൽക്കാലികമായിട്ട് ആ ഒരു കല്യാണം കഴിച്ച് ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് അവരുടെ ആ ഒരു പുതിയ അനുഭൂതി കാര്യങ്ങൾ ഒക്കെ ഒന്ന് മാറി ജീവിതത്തിലെ പച്ചയായിട്ടുള്ള ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ അത് ആ പൊരുത്തക്കേടുകൾ അല്ലെന്നതിലെ പല കാര്യങ്ങൾ അവിടെ തിരിച്ചറിയാനുള്ളതായിട്ടുള്ള സാഹചര്യം വരും. അപ്പോഴാണ് നമുക്കത് കാര്യത്തോട് പറയാറുണ്ടല്ലോ, നമ്മുടെ അണ്ടിയോട് അടുക്കുമ്പോഴേ പുള്ളി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലുള്ള ഒരു സംഭവം ഇത്. ഇങ്ങനെയുള്ള ഒരു കൊണ്ട് പറയുന്ന ഞാൻ പറഞ്ഞ എന്തുകൊണ്ടായാലും നിങ്ങൾ 100% നാളും കാര്യങ്ങളും നോക്കിയെടുത്തിട്ട് കല്യാണം, അതിപ്പോൾ ഏത് ഇതെന്നല്ല, നിങ്ങൾ ഒരു മുസ്ലിമാണോ ഒരു ക്രിസ്ത്യനാണോ ഒരു ഹിന്ദുവാണോ, ഇവിടെ മനുഷ്യരാണ് ഈ മതിലുകൾ ഉണ്ടാക്കിയേക്കുന്ന, ജാതി വ്യവസ്ഥിതിയൊക്കെ ഉണ്ടാക്കുന്നത്. ദൈവത്തിന് ജാതി വ്യവസ്ഥിതിയില്ല, എല്ലാം ഒരു എനർജിയാണ്, അതാ ഈ ഇവിടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നാരുന്നില്ല, ആരുണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവങ്ങളൊന്നും നോക്കിയിട്ട് ചെയ്യുവാണെന്നെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള ഒരു നല്ല ഒരു ഫ്യൂച്ചർ വന്നിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Bye.